സാറേ, ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഫ്രാൻസിൽ പോണതിന് മുന്നേ നിങ്ങൾ എവിടേക്ക് എത്തുന്നത്?
ഞങ്ങൾ വിയറ്റ്നാം എയർവേസിൽ ഫ്രാൻസിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വിയറ്റ്നാം എയർവേസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു അത്ര നല്ല എയർപ്ലെയിൻ അല്ലെങ്കിൽ എയർപോർട്ട് എന്നാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ to our surprise a huge plane. എനിക്ക് തോന്നുന്നു ഒരു 800 പേര് കൂടുതലാവെന്ന് തോന്നുന്നു എനിക്ക്. ഒരു 500 പേരിന് മേളിലുള്ള, അതായത് ഒരു റോയില് 10 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വലിയ പ്ലെയിൻ.
ഉം.
ഞാൻ സർപ്രൈസ്ഡ് ആയി പോയി. നമ്മൾ ഇടയ്ക്ക് ദുബായിൽ നിന്ന് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും വലിയ പ്ലെയിനിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഏകദേശം ഒരു 2 2 3 3 6 പ്ലസ് 2 8-ന്റെ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
10 റോ സീറ്റിംഗ് ഉള്ള ഒരു റോ. അപ്പോൾ നല്ല നല്ല ഫ്ലൈറ്റ് ആയിരുന്നു. നമുക്ക് നല്ല ഫുഡ് തന്നു, കമ്പിളി പുതപ്പ് തന്നു, TV-യിൽ സിനിമ സംഭവങ്ങൾ. വെരി ഹാപ്പി, വെരി ഹാപ്പി ആയിരുന്നു. അവിടെ നിന്ന് നമ്മൾ വിയറ്റ്നാമിലേക്ക് ഇറങ്ങി. വിയറ്റ്നാം എനിക്ക് തോന്നുന്നില്ല, വിയറ്റ്നാം എയർപോർട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എയർപോർട്ടിൻ്റെ അകത്ത് തന്നെയായിരുന്നു. അത്ര വലിയൊരു എയർപോർട്ടല്ല, ഒരു സാധാരണ ഒരു എയർപോർട്ടായിട്ടാണ് നമുക്ക് തോന്നിയത്. അവിടെ നമ്മളധികം സ്പെൻഡ് ചെയ്തിട്ടില്ല.
ഉം.
പിന്നെ നമുക്ക് അവിടെ തന്നെ പാരീസിലേക്കുള്ള ഫ്ലൈറ്റിലാണല്ലോ പോകേണ്ടി വന്നത്.
ഉം, അതെ.
അങ്ങനെ പാരീസിലേക്ക് നമ്മൾ ലൈക്ക് ഒരു നെക്സ്റ്റ് ഡേ നമ്മളൊരു ഏർലി മോർണിംഗ് ഒരു 6-7 മണി ആ ഒരു സമയത്താണ് നമ്മൾ എത്തുന്നുണ്ടായിരുന്നത്.
പാരീസിൽ എപ്പോഴാണ് എത്തണം നിങ്ങൾ ഏകദേശം?
അങ്ങനെ ഫ്രാൻസ് എയർപോർട്ടിലേക്ക് എത്തി. അവിടെ നിന്ന് പുറത്ത് കടന്നപ്പോഴാണ് തണുപ്പ് എന്ന് മനസ്സിലായത്. വളരെ അൺബെയറബിൾ തണുപ്പല്ല, പക്ഷെ നമ്മൾ
അല്ല, എന്നാലും ഈ ചൂടുള്ള സ്ഥലത്തു നിന്നൊക്കെ വന്ന് സിംഗപ്പൂർ വന്ന്
കേരളത്തിൽ നിന്ന് വന്ന് അവിടെ സിംഗപ്പൂർക്ക് എത്തി, അവിടെ നിന്ന് വിയറ്റ്നാമിലേക്ക് വരുമ്പോഴൊക്കെ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ടെമ്പറേച്ചർ തന്നെയാണ്. പക്ഷേ ഫ്രാൻസിലേക്ക് എത്തിയപ്പോൾ നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
ജാക്കറ്റൊക്കെ ഇട്ടു.
ജാക്കറ്റൊക്കെ ഇട്ടു, ഗ്ലൗസ് വേണ്ടി വന്നില്ല, ജാക്കറ്റൊക്കെ ഇട്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായി തണുപ്പുള്ള രാജ്യത്തേക്കാണെന്നുള്ളത് മനസ്സിലായി. പക്ഷേ ആക്ച്വലി അത്ര തണുപ്പ് കാണുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ നോക്കുമ്പോൾ ഒരു +9 +10 ഒക്കെ ഉള്ളൂ. പക്ഷെ നമുക്ക് നല്ല തണുപ്പായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോയിട്ട് മറ്റേ ഇനി EIFFEL TOWER കാണണമല്ലോ. അപ്പോൾ EIFFEL TOWER കാണുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഒരു അല്ലല്ല, ഞങ്ങൾ അല്ല എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എയർപോർട്ടിൽ തന്നെ നമ്മൾ അന്വേഷിച്ചു.
അപ്പൊ ആദ്യം നിങ്ങൾ റൂം എടുക്കാനല്ല പോണേ, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് തന്നെ. ആ.
എയർപോർട്ടിൽ തന്നെ ഈഫൽ ടവറിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു EIFFEL TOWER എപ്പോൾ വേണമെങ്കിലും കാണാം, പക്ഷേ നിങ്ങൾക്ക് ഒരു സമയം സെലക്ട് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് പോയാലേ കിട്ടുള്ളൂ.
ഉം.
അല്ലെങ്കിൽ നിങ്ങൾ പോണ സമയത്ത് ആ സമയത്ത് നിങ്ങൾക്ക് സ്ലോട്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ കുറച്ച് ഫോട്ടോസ് കിട്ടാനുള്ള ആഗ്രഹം ഉണ്ടല്ലോ. അപ്പോൾ ഒരു ഡേ ടൈമും കിട്ടണം, ഈവനിങ് കിട്ടണം, നൈറ്റും കിട്ടണം.
ഉം.
അപ്പോൾ ഒരു 5 to 6 എന്നുള്ള സമയം ചൂസ് ചെയ്തു. അപ്പോൾ അത് നമ്മൾ എയർപോർട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്ത കാരണം നമുക്ക് കറക്റ്റ് ആ സമയത്ത് അവിടെ എത്താനും പറ്റി. നമുക്ക് ഡേ ടൈമിൻ്റെ വിഷ്വൽസും കിട്ടി, ഈവനിങ് വിഷ്വൽസും കിട്ടി, നൈറ്റ് വിഷ്വൽസും കിട്ടി.
ആ ആ ഈവനിങ് കിട്ടി. ഓ, വെരി ഗുഡ്.
അപ്പോൾ അത് നമ്മളത് ഒരു പക്ഷേ പ്ലാൻ ചെയ്യാൻ നമ്മൾ നേരിട്ട് ഈഫൽ ടവറിലേക്ക് പോയിരുന്നെങ്കിൽ നമുക്ക് അവിടെ എത്തുന്ന സമയത്തുള്ള ആ ഒരു വ്യൂ മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ.
ഉം. ഉം.
നമ്മളൊരു 8, 8:30, 9 മണി ആ സമയത്താണ് ഹോട്ടലിലേക്ക് എത്തുന്നത്. അപ്പോഴേക്കും നമ്മുടെ ടൈമൊക്കെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. കാരണം നമ്മൾ ഇന്ത്യൻ ടൈം വാച്ചിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തുമ്പോൾ ഇപ്പോൾ സിംഗപ്പൂരിൽ 4 മണിക്കൂർ കുറവ്, ഇവിടേക്ക് 4 മണിക്കൂർ മുമ്പ് എന്നൊക്കെ പറയുമ്പോൾ ടൈമൊക്കെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ മൊബൈലിൽ ടൈം കിട്ടും, കാരണം മൊബൈൽ ഓട്ടോമാറ്റിക്കായി ടൈം ചേഞ്ച് ചെയ്യുന്ന കാരണം കിട്ടും.
ഓ,
അപ്പോൾ എപ്പോഴും മൊബൈൽ നോക്കുന്നില്ല, ഏകദേശം നോക്കിയിട്ട് സണ്ണൊക്കെ നോക്കിയിട്ട് ഒക്കെ 8 മണി അതിൻ്റെ ഒന്ന് പ്രതീക്ഷയിൽ പോകുന്നു, ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു 2 മണി വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ലഗേജ് വെക്കാനായിട്ട് അനുവദിച്ചു അയാൾ.
ഓക്കെ.
ലഗേജ് വെക്കാനായിട്ട് അനുവദിച്ചു.
അപ്പോൾ നമ്മൾ പറഞ്ഞു, അത്രയും ഭാരം കഴിഞ്ഞല്ലോ, പിന്നെ നമുക്കൊരു ലഗേജിലേക്ക് നമുക്ക് നടക്കാൻ കുറച്ച് എളുപ്പമാണ്.
എളുപ്പം എളുപ്പം.
അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് നടക്കാൻ വിചാരിച്ചപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൻ്റെ ഒരു പ്രശ്നം വന്നു. ഇത് ഇവർക്കൊക്കെ ഫ്രഞ്ച് അറിയുമോ, ഇംഗ്ലീഷ് അറിയുമോ, ഫ്രഞ്ച് മാത്രം പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിലത്തെ ഒന്ന് രണ്ടാൾക്കാർ സംസാരിച്ചപ്പോൾ അവരൊക്കെ ആദ്യം ഫ്രഞ്ചിൽ നമ്മളെടുത്ത് ഒന്ന് രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞു അവർ. അപ്പോൾ ഫ്രഞ്ചിലാണെങ്കിലും എവിടെ പോകണമെങ്കിലും അവരുടെ ഭാഷയിലത്തെ ഒരു വാക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്. പിന്നെ അവർ അവരുടെ ഭാഷ പറയും, നമ്മുടെ ഇംഗ്ലീഷ് പറയും അവർ. അപ്പോൾ നമ്മൾ ഈ ബോഞ്ചോ എന്നുള്ളൊരു വാക്കുണ്ട്, അത് ഗുഡ് മോർണിംഗ് ആണെന്ന് തോന്നുന്നു, എനിക്ക് അർത്ഥമൊന്നും എനിക്കറിയില്ല. ബോഞ്ചോ ഉത്തരമായിട്ട് സവാ എന്നെന്തൊക്കെ പറയുന്നു തോന്നുന്നു. അപ്പോൾ ഈ ബോഞ്ചോ എന്നുള്ള വാക്ക് പറയുമ്പോൾ അവർ വളരെ ഹാപ്പി ആയി. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ വിസിറ്റേഴ്സാണ്, ന്യൂ ടു ഫ്രാൻസ് ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ നല്ല ഇംഗ്ലീഷ്, അതായത് നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പൊട്ട ഇംഗ്ലീഷോ പറഞ്ഞ അല്ലെങ്കിൽ ബട്ടർ ഇംഗ്ലീഷോ അതൊന്നുമല്ല, സ്പോണ്ടേനിയസ് ആയിട്ടുള്ള. എനിക്കൊണ്ട് നമ്മുടെ ഒപ്പം പ്രവീൺ സാറൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആള് IELTSൻ്റെ സാറൊക്കെയാണ്. അപ്പോൾ നമ്മളൊക്കെ ഉദ്ദേശിച്ചെങ്കിൽ ഈ പറഞ്ഞ പോലെ അവരുടെ ഇംഗ്ലീഷൊക്കെ ഇത്തിരി ചിലപ്പോൾ, പക്ഷെ ആള് പറഞ്ഞ ഇംഗ്ലീഷ് നമ്മളൊക്കെ അന്തം വിട്ട് നിന്നു, അത്രയും ഫ്ലുവൻ്റായിട്ട്.
ഓക്കെ, ഫ്ലുവൻ്റായിട്ട് വരും.
അപ്പോൾ ബേസിക്കലി അവിടെ പോയി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഉണ്ടെങ്കിലും ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ ഫ്രാൻസിൻ്റെ കേസിൽ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ അപ്പം അത്ര കാര്യം ശ്രദ്ധിച്ചില്ല, പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായി ഫ്രാൻസിൽ എല്ലാവരുടെ കയ്യിലും ഒരു പട്ടിക്കുഞ്ഞുണ്ട്.
ഉം.
ഈ നമ്മൾ നടക്കുന്ന സ്ഥലത്തൊക്കെ ഓരോ പട്ടിക്കുഞ്ഞുങ്ങൾ അവരുടെ കയ്യിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരാൾ മാത്രമല്ല, അവരുടെ കയ്യിലും ഓരോ പട്ടിക്കുഞ്ഞുങ്ങൾ നടക്കുന്നത്. അപ്പോൾ പിന്നെ അത് പൊക്കോട്ടെന്ന് കരുതി നമ്മൾ കോഫി ഷോപ്പിലേക്ക് പോകുമ്പോൾ കോഫി ഷോപ്പിൻ്റെ അവിടെ എങ്ങാണ്ടും കൂടുതൽ ആൾക്കാരുടെ കയ്യിൽ ബിയറും സംഭവങ്ങളൊക്കെയാണ്.
ഉം.
കാലത്തൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, 9 മണിക്കേ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മളൊരു സ്റ്റാച്ചു കണ്ടു. അപ്പോൾ സ്റ്റാച്ചുവിൻ്റെ മുമ്പിൽ എന്താണെന്ന് മനസ്സിലായില്ല, ഒരു വലിയൊരു പില്ലർ പോലെ സംഭവം മുകളിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ആണോ പെണ്ണോ പോലത്തെ ഒരു സംഭവങ്ങളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ജൂലിയൻ എന്നുകൊണ്ട് വായിക്കാൻ പറ്റി. അപ്പോൾ ആ സ്ട്രീറ്റിൻ്റെ അപ്പുറത്തെ സൈഡിൽ നോക്കി ഇതേപോലെ വേറൊരു തൂൺ അവിടെ നിൽക്കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ ചുറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറ്റേ റോമിയോ ജൂലിയറ്റ് എന്നുള്ള സംഭവം നോക്കി അതിന് മുകളിൽ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു.
ഓക്കെ.
അപ്പോൾ അതിന് മുമ്പിൽ ഒളിമ്പിക്സിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് അത് ജൂലിയറ്റ് എന്നല്ല, ജൂലൈ എന്നുള്ളതിൻ്റെ ഫ്രഞ്ച് വേർഡാണ് ജൂലൈ എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ ഏതൊരു അവർ വിപ്ലവം നടന്ന സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവിടെയും ധാരാളം ആൾക്കാരൊക്കെ വരുന്നുണ്ട്, നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ല വിശപ്പായി തുടങ്ങി. അപ്പോൾ വിശപ്പായി നമ്മൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അവിടെ കയറി. അപ്പോൾ ഒരു മിഡിൽ ഈസ്റ്റേൺ ഒരു ലെബനീസാന്ന് തോന്നുന്നു, അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ നമ്മുടെ ഷവർമ്മ ഇരിക്കുന്നുണ്ട്. ഷവർമ്മ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഷവർമ്മ ഒരു 3 ഷവർമ്മ വലിപ്പമുണ്ട്, ഒരു പുട്ടുകുറ്റി പോലത്തെ സംഭവം, പക്ഷെ ഭയങ്കര അസാധ്യ ടേസ്റ്റ്.
നമ്മുടെ അവിടുത്തെ
അപ്പോൾ അതെ അതെ, ചിലപ്പോൾ വിശപ്പിൻ്റെയോ ആ പുട്ടുകുറ്റി നമ്മൾ വിളിക്കുന്ന നമുക്ക് ഓർമ്മയില്ല.
വിശപ്പന്നെയാവും.
അത് കഴിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് അടുത്ത ചലഞ്ച്, ഈ സ്ഥലങ്ങളിലൊന്നും കാപ്പി കിട്ടില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇടയ്ക്ക് ഒരു കാപ്പി അടിക്കുന്നൊക്കെ ഒരു ആഗ്രഹമുള്ള ആളാണ്.
കുടിക്കുന്ന അതായത് ഓഫീസിൽ ഇങ്ങനെ കുമ്പങ്കണക്കിന് കാപ്പി പൊട്ടി.
ഒരു കാപ്പിയല്ല, അതെ അതെ അതെ, ആ നേരത്തെ പുട്ടുകുറ്റി കേസ് പറഞ്ഞ പോലെ അതുപോലത്തെ ഒരു കോഫി കുടിക്കുന്ന ആള് കോഫി ഇല്ല. അപ്പോൾ അവർ പെപ്സിക്ക് ഓഫർ ചെയ്യുന്നത്. പെപ്സി നല്ല ആൾക്കാർ, അല്ല നല്ല വെച്ചെങ്കിൽ മാന്യമായിട്ടുള്ളത്, അല്ലെങ്കിൽ ബിയർ. അത് കാലത്ത് ബിയർ കഴിക്കാൻ പറ്റില്ല. പെപ്സി നമുക്ക് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പറ്റുന്നില്ല.
അങ്ങനെ പിന്നെ കോഫി ചോദിച്ചു വരുന്ന സ്ഥലങ്ങളിലൊക്കെ കോൾഡ് കോഫിയൊക്കെ തരുന്നത്, അപ്പോൾ അതൊന്നും പറ്റില്ല. അങ്ങനെ ഞാൻ കോഫി അന്വേഷിച്ച് നടന്ന് നടന്ന് നടന്നിട്ട് ഒരു കോഫി കിട്ടി. അപ്പോൾ അധികം പൈസ ഒന്നുമില്ല, 1 യൂറോ 2 യൂറോ ഒക്കെ ഉള്ളൂ. പക്ഷേ എനിക്കാണെങ്കിൽ അത് എന്തോ ഷോർട്സ് പോലത്തെ ഗ്ലാസ്സിൽ തരുന്നത്, അതായത് ഭയങ്കര കനപ്പായിട്ട് എക്സ്പ്രസോ പോലത്തെ സംഭവങ്ങളൊക്കെയാണ്.
ഉം.
സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയില്ല. എന്നാലും കോഫിയുടെ ചൂട് കിട്ടി എന്നുള്ള ആശ്വാസത്തിൽ നിന്നു. അവിടെ കുറച്ച് ഫോട്ടോസും സംഭവങ്ങളൊക്കെ എടുത്ത് നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. സൂപ്പർ മാർക്കറ്റ് നോക്കി കഴിഞ്ഞെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു സാധാരണ സൂപ്പർ മാർക്കറ്റ് ഫ്രൂട്ട്സും മുളകൊക്കെ ഉണ്ട്. അതിൽ ക്യാഷ് റെഡി ചെയ്യുന്ന കൊണ്ടൊരു എനിക്കാണെങ്കിൽ ഇന്ത്യക്കാരത്തി പെണ്ണാണ്, പെൺകുട്ടിയാണ്. പെൺ ഏകദേശം ഒരു 25-30 വയസ്സ് റേഞ്ചിലുള്ള ഏതെങ്കിലും സ്റ്റുഡൻ്റ് ആയിരിക്കും തോന്നുന്നു. അപ്പോൾ മലയാളിയല്ല, ആ ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ അവരെടുത്തും എല്ലാം ഈ പറഞ്ഞ പോലെ നമ്മൾ തന്നെ സാധനം മേടിക്കും, നമ്മൾ തന്നെ സ്കാൻ ചെയ്യുന്നു, നമ്മൾ തന്നെ പേയ്മെൻറ്റ് കൊടുക്കുന്നു. അവിടെ ക്യാഷ് ഒക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പേയ്മെൻറ്റ് കൊടുക്കാനൊക്കെ കാർഡും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്യാഷ് കൊടുക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്.
ഉം.
നമ്മുടെ അടുത്ത് തന്നെ ചെറിയൊരു സൂപ്പർ മാർക്കറ്റായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് എത്തി. അപ്പോൾ 2 മണിയായപ്പോൾ 2 മണിയായിട്ടുണ്ടായിരുന്നു.
ഈ റൂമൊക്കെ ബുക്ക് ചെയ്തത് നിങ്ങൾ എങ്ങനെയായിരുന്നു? ഈ Airbnb വഴി?
അതെ, നമ്മൾ ഹോട്ടലും ബുക്ക് ചെയ്ത്, നമ്മളിതൊക്കെ ഈ നേരത്തെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇക്സിഗോ എന്ന് പറഞ്ഞ സൈറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഫ്ലൈറ്റും ബുക്ക് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഹോട്ടൽസും ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
ആ, ഇപ്പോൾ പറഞ്ഞതാ.
അപ്പോൾ നമ്മൾ അതിൽ തന്നെയാണ് ഹോട്ടൽസ് ബുക്ക് ചെയ്തിരുന്നത്.
ഓക്കെ ഓക്കെ.
ചില സ്ഥലങ്ങളിൽ നമ്മളുടെ ഹോട്ടൽസിൻ്റെ റേറ്റ് ഒക്കെ ഭയങ്കര കൂടുതലാവുന്ന സമയത്ത് നമ്മൾ Airbnb എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഉണ്ട്. അത് നമുക്കൊരു ഒരു ഒരു വീടാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഒരു പോർഷൻ മാത്രം വാടക കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ എസ്പെഷ്യലി ഫാമിലിയായിട്ട് പോകുമ്പോൾ അത്ര സേഫ് ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പറയുന്ന ബാച്ചലറായിട്ട് അല്ലെങ്കിൽ രണ്ടുപേരൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല.
ബാച്ചിലറായിട്ട് പോണേ.
പക്ഷേ എനിക്കാണെങ്കിൽ ഒരു രണ്ട് ലൈക്ക് ഫാദറും മദറും രണ്ട് മൂന്നും കുട്ടികളൊക്കെ ആയിട്ട് പോകണമെന്ന് പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ലത് ഹോട്ടൽ തന്നെ നോക്കുന്നതായിരിക്കും നല്ലതായിരിക്കുക. അപ്പോൾ Airbnb-യിൽ നമ്മൾ ഒന്ന് രണ്ട് ഹോട്ടലൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാം ബുക്ക്ഡാണ്. ഈവൻ ടിക്കറ്റും ഹോട്ടലും എല്ലാം ബുക്ക്ഡാണ്. അതാണ് ഫ്ലൈറ്റ് ഒന്നും മിസ്സാക്കാൻ പറ്റില്ല, എല്ലാം കണക്റ്റഡ് അല്ലേ.
കറക്റ്റ്.
അതെ അതെ. അപ്പം ഫ്രാൻസിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിലേക്ക് എത്തി, ഒരു കുളിയൊക്കെ ഒന്ന് പാസ്സാക്കി.
ആ,
അതിനുശേഷമാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങി ഹോട്ടൽ നല്ല ഹോട്ടലല്ലേ, നമ്മൾ ഈ പറഞ്ഞ പോലെ പഴയ ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഒരു തീം പോലെയാണ്.
ഹോട്ടൽ എങ്ങനെ ഉണ്ടായിരുന്നു? കംഫർട്ടബിൾ?
എനിക്ക് വേണമെങ്കിൽ അവർ ഉണ്ടാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു അങ്ങനെ. അത് ചിലപ്പോൾ ഒറിജിനൽ അങ്ങനെ തന്നെയായിരിക്കും. കാരണം ഈ യൂറോപ്പിലൊക്കെ പോയി കഴിയുമ്പോഴേ പഴമയ്ക്കാണ് കൂടുതൽ വാല്യൂ.
ഒരു വാല്യൂ.
അപ്പോൾ ഒരു 200 വർഷം മുമ്പുള്ള ബിൽഡിങ്ങുകൾ ഒക്കെയാണ് പൊതുവെ കാണുന്നത്. അപ്പോൾ പുതിയ ബിൽഡിങ്ങിനെക്കാട്ടും കൂടുതലായിട്ട് എപ്പോഴും പഴമ ഒരു സംരക്ഷണം.
അവരത് സംരക്ഷിച്ചിട്ടുണ്ട്.
ഇതിപ്പോൾ സാധാരണ ഹോട്ടലാണ്. ആ ഹോട്ടലിൽ തന്നെ നമുക്ക് കിട്ടിയ റൂം വെച്ചെങ്കിൽ താഴെ ഒരു ബെഡ്റൂം, പിന്നെ ഒരു ചെറിയൊരു 3-4 സ്റ്റേഴ്സ് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ബെഡ്റൂം.
ഉം.
നമ്മുടെ പണ്ടൊക്കെ മച്ചിൻ്റെ കോൺസെപ്റ്റ് ഇല്ലേ, ആ കോൺസെപ്റ്റാണെന്ന് തോന്നുന്നു എനിക്ക്.
ആ.
പക്ഷെ നല്ല കംഫർട്ടബിൾ.
ഉം. ഉം.
റൂമിനകത്താണെങ്കിൽ നല്ല ഒരു ചൂട് സംഭവമുണ്ട്.
ഉം.
പക്ഷെ നമ്മൾ മലയാളികളാണല്ലോ, നമുക്ക് AC ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലുള്ള പോലെയാണ്.
ഉം.
നമ്മളെത്തി അവിടെ AC ഫാനൊന്നും കാണാനില്ല. അപ്പോൾ ഈ മച്ചിൻ്റെ മുകളിൽ ഒരു ഡോറ് പോലെ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
നമ്മളവിടെ കാറിൻ്റെ സൺറൂഫ് ഉണ്ടാവില്ലേ, അതുപോലെ സംഭവമുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ തുറന്നു നോക്കി ഒന്നും
തണുപ്പാകത്തേക്ക് വരല്ലേ?
നമ്മൾ അത്യാവശ്യം ചൂടാക്കി വെച്ച റൂമായിരുന്നു ഇത്. ആ ചൂട് പോകാൻ കൊണ്ട് കളഞ്ഞ് ഫുൾ തണുപ്പ് ഇതിനകത്തേക്കായി. പിന്നെ വേഗം അടച്ചിട്ട് പിന്നെ ആ മറ്റേ ചൂടായി വരാൻ സമയം എടുക്കുന്നത് മനസ്സിലായി.
ചൂടായി.
അപ്പോൾ ഞങ്ങൾ പിന്നെ അധികം സമയം കളഞ്ഞില്ല. ഞങ്ങൾ ഇങ്ങനെ ഒരു മണിക്കൂറൊക്കെ അവിടെ കുളിയും സംഭവമൊക്കെ കഴിഞ്ഞ് വേഗം അവിടെ നിന്ന് പുറത്തിറങ്ങി. അവിടെയും ഈ പറഞ്ഞ സിംഗപ്പൂരിനെ പോലെ തന്നെ നമുക്ക് മെട്രോ അല്ലെങ്കിൽ സബ് സ്റ്റേഷൻ അതിൻ്റെ ടിക്കറ്റുകളും സംഭവങ്ങളൊക്കെ കിട്ടും.
കിട്ടും.
അതെ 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 അതെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ അടുത്ത് EIFFEL TOWER എന്നുള്ള ലക്ഷ്യമാണ്.
ഉം.
ഈഫൽ ടവറിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ EIFFEL TOWER നമുക്ക് എല്ലാം വളരെ ഈസിയാണ്. അപ്പോൾ ഈഫൽ ടവറിൻ്റെ അവിടേക്ക് പോകാനായിട്ട് പോകുമ്പം അടുത്ത് തന്നെ ഒരു ലൂവ്രി മ്യൂസിയം എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ എനിക്കോട്ടെ ഈ അടുത്ത ദിവസങ്ങളിലത് പേപ്പറിലുണ്ടായിരുന്നു വീണ്ടും റീ ഓപ്പൺ ചെയ്യുന്നു പറഞ്ഞിട്ട്. ഞങ്ങൾ പോയ സമയത്ത് അത് ക്ലോസ്ഡ് ആയിരുന്നു, കാരണം എന്തോ അതിൻ്റെ പണി നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ആ മ്യൂസിയം ബേസിക്കലി എഞ്ചെങ്കിൽ എനിക്കത് എങ്ങനെ ഷേപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു സിലിണ്ടറിക്കൽ അല്ലെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിലാണ്.
ഉം. ഉം.
അതുപോലെ ഭൂമിക്ക് മേഖലയിൽ ഒരു ട്രയാങ്കിൾ പോലെ ഒരു വലിയ വലിയ ട്രയാങ്കിളാണ് കാണാൻ പറ്റും.
ഉം.
അതേപോലെ തന്നെ ഭൂമിക്ക് താഴെയും അതേപോലെ തന്നെയുണ്ട്.
അതേപോലെ തന്നെ ഷേപ്പ്.
പക്ഷെ ആ സാധനം താഴെ എവിടെ മുട്ടിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ അത് ഇങ്ങനെ പണ്ട് കാലത്തെ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളാവാൻ വഴിയുണ്ട്.
ഉം. ഉം.
അതിന് ബേസ് ഇല്ല, ബേസ് എവിടെയും ഭൂമിയിൽ ബേസ് മുട്ടിയിട്ടില്ല.
ഉം. ഉം.
അതിന്റെ പകുതി ഭാഗം ഭൂമിക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്, പകുതി ഭാഗം ഭൂമിക്ക് താഴെ നിൽക്കുന്നുണ്ട്. ഇതെവിടെയും ടച്ച് ചെയ്യുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അതിന്റെ കുറേ ഫോട്ടോസ് നമ്മൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. അത് ഫുൾ ഗ്ലാസ് ആണ് കേട്ടോ, ഫുൾ ഗ്ലാസിന്റെ ബിൽഡിംഗ് ആണ്. അപ്പോൾ അതിനെന്തോ ഒരു തീപിടുത്തൊക്കെ ഉണ്ടായിട്ട് എന്തോ റിക്കവറി ആയിട്ട് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു.
ഉം.
ഞങ്ങൾ പോയ സമയത്ത് ഉള്ളി കയറാൻ അനുവദിക്കണ്ടായിരുന്നില്ല.
Okay okay okay.
അപ്പോൾ ഞങ്ങൾ പക്ഷേ ഈ അണ്ടർഗ്രൗണ്ടിൽ പോയിട്ട് ഇതിന്റെ ബേസ് വന്ന് കിട കാണാൻ പറ്റി.
കാണാം, കാണാൻ പറ്റും.
ആ അത് ഒരു മ്യൂസിയം കം പള്ളി കൽ സംഭവങ്ങളാണ്, കുറച്ച് റോയലായിട്ടുള്ള സംഭവമാണ്. കാരണം നമുക്ക് ചുറ്റും കാണാൻ നമുക്ക് വലിയ പണ്ടത്തെ വലിയ കോട്ട പോലെയാണ്.
ഇതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വീടെടുക്കാൻ തന്നെ വരുന്നത്, വലിയ കോട്ട സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സൈഡിൽ നോക്കുമ്പോൾ അവിടെ EIFFEL TOWER കാണുന്നത് കുറച്ച് ദൂരെയാണ്.
ആ,
അപ്പോൾ നമ്മൾ ഈ അത്ഭുതം എന്നുള്ള സംഭവം നമ്മൾ ഇവരൊന്നും ആലോചിച്ചില്ല, മഹാത്ഭുതമാണ്.
അത് മഹാത്ഭുതമായി നമുക്ക്.
നമ്മൾ EIFFEL TOWER ഈ ഭാഗത്തുണ്ടെന്ന് അറിയാം, പക്ഷേ നമ്മൾ ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ബിൽഡിംഗ് കണ്ടാണ്.
അതെ അതെ, നോക്കിയപ്പോ
അപ്പോൾ നമ്മളൊന്നും ആലോചിച്ച് നേരെ അങ്ങോട്ട് ഓടി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത കേസുകൾ മറന്നു EIFFEL TOWER കാണുന്ന സന്തോഷത്തിലേ.
ആ ആ
അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു 5 മണിക്ക് മുമ്പൊക്കെ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മളവിടെ കയറി അതിൻ്റെ ഉള്ളിൽ കുറേ ഫോട്ടോ എടുത്തു. EIFFEL TOWER basically full സ്റ്റീലാണ്, ഫുൾ സ്റ്റീലാണ്.
ഓ
അത് കുറച്ചൊക്കെ എഞ്ചിനീയറിങ്ങും അല്ലെങ്കിൽ മെക്കാനിക്സ് ഒക്കെ അറിയുന്ന ആൾക്കാർക്കാണെങ്കിൽ ഭയങ്കര വാവ് ഫാക്ടർ തോന്നി തന്നെ.
ഓക്കെ.
പക്ഷേ എന്നെ പോലത്തെ ഒരു സാധാരണക്കാരനെ നോക്കുമ്പോൾ ഒരു ബിൽഡിങ്, അതെ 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 അതെ, ഒരു തീപ്പെട്ടി കമ്പൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പോലത്തെ ഒരു അത്യാവശ്യമായിട്ടുള്ള ബിൽഡിംഗ് ആണ്.
ആ ഒരു നമുക്കിപ്പോൾ ഉണ്ടാക്കി വെക്കാമല്ലോ എന്ന് തോന്നുന്നു.
എനിക്കാണെങ്കിൽ ഏകദേശം ഒരു 6-7 നിലയ്ക്ക് ഒരു ബിൽഡിംഗുള്ള എൻ്റെ ബിൽഡിംഗ് ആണ്. ഫുൾ ഇരുമ്പ് സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു ജയൻറ്റ് എന്നുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് ഇറങ്ങലാണ് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ക്യൂ ടിക്കറ്റൊക്കെ വേണ്ടി വരുന്നത്.
ഈ ടിക്കറ്റിൻ്റെ സിസ്റ്റം നേരത്തെ എടുത്തത് കൊണ്ട് അവിടെ
ആ അതെ അതെ, ഉപയോഗമായി. അതെ. അപ്പോൾ ഞങ്ങൾ ക്യൂവിൽ കുറച്ച് നേരം നിന്നു.
ആ
അപ്പോൾ എനിക്ക് ഒന്നോ രണ്ടോ മലയാളി ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു, അവരെയും കണ്ടു. പിന്നെ അവർ വേറെ വഴിക്ക് പോയി, ഇതിൻ്റെ മേളിലേക്ക് കയറി. പക്ഷേ നമുക്ക് ഇവിടെയൊക്കെ പറഞ്ഞിരുന്ന പോലെ പിക്ക് പോക്കറ്റിങ്, മറ്റേ ആഫ്രിക്കൻ നീഗ്രോസ്, അങ്ങനത്തെ ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഇതൊന്നും ഉണ്ടായില്ല കേട്ടോ.
ഫീൽ ചെയ്തില്ല.
ഇല്ല ഇല്ല ഇല്ല, വളരെ സേഫായിട്ട്, ഇത്രയും തിരക്കുണ്ടെങ്കിൽ കൂടി എല്ലാം സേഫായിട്ട് അവർ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കഴിഞ്ഞെങ്കിൽ EIFFEL TOWER-ന്റെ താഴത്തെ ഭാഗം ഒരു എന്താ പറയുക, ഒരു കോൺകേവ് മെത്തേഡിലും പിന്നെ അതിന് ശേഷമാണ് മുകളിലേക്ക് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ നമുക്ക് ലിഫ്റ്റ് താഴ്ന്ന് കയറ്റാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് താഴ്ന്ന് കയറുന്നുണ്ടെങ്കിൽ ഈ കോൺകേവ് പോലെ തന്നെ ബേസ് ഭാഗമല്ലേ, നാല് കാലിൻ്റെ ഭാഗമല്ലേ, അതൊരു ഇങ്ങനെ വളഞ്ഞിട്ടൊരു ഭാഗമാണ്.
ഉം. ഉം. ഉം.
അതിലേക്ക് അവരൊരു മീറ്റർ ഗേജ് ട്രെയിനില്ലേ, അതുപോലത്തെ ഒരു സാധനം ലിഫ്റ്റ് വെച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് നമ്മുടെ നാട് ഊട്ടിയിലത്തൊക്കെ മീറ്റർ ഗേജ് കണ്ടിട്ടുള്ള കാരണം ഒരു ചെറിയ പേടി തോന്നും, ഇത് മുകളിലേക്ക് വലിച്ചെത്തില്ലേ എന്നുള്ളതൊക്കെ. അപ്പം അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ നല്ല തിരക്കുണ്ട്, അത് ഫുൾ ലോഡായിട്ടാണ്.
കയറി.
അപ്പോൾ മീറ്റർ ഗേജ് പോലെ അതൊന്ന് ഈ പറഞ്ഞ ഗ്രൗണ്ട് ഫ്ലോർ, അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എത്തിച്ചു.
അങ്ങനെ കയറി കയറി. ഉം, ഉം.
പിന്നെ അവിടെ നിന്ന് സാധാരണ ലിഫ്റ്റാണ് സെക്കൻഡ് ഫ്ലോർ വരെ. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി. പിന്നെ അതിന് മേളിലേക്ക് സെവൻത് ഫ്ലോർ വരെ ലിഫ്റ്റ് ഉണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ അത് പൊതുവെ ആൾക്കാർ വിടുന്നില്ല എന്ന് തോന്നുന്നു എനിക്ക്.
ഉം, ഉം,
വല്ല എഞ്ചിനീയേഴ്സിനൊക്കെ പോകാനായിട്ടുള്ള സംഭവങ്ങളായിരിക്കും തോന്നുന്നു. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ ഇറങ്ങി നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ ദുബായിൽ ബർജ് ഖലീഫ കാണുന്ന പോലെ തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് താഴേക്ക് നോക്കാം.
ഉം.
വിശാലമായിട്ടുള്ള പാരീസ് നഗരം നമുക്ക് കാണാൻ പറ്റും.
പാരീസ് നഗരമൊക്കെ കാണാൻ പറ്റും.
പാരീസിലെ ഏറ്റവും വലിയ ബിൽഡിങ് EIFFEL TOWER ആയിരിക്കണം എന്നുള്ള നിയമമുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഈഫൽ ടവറിനെക്കാട്ടും ഹൈറ്റുള്ള ബിൽഡിങ്ങുകളൊന്നും പാരീസിലില്ല.
അല്ല,
അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് മൊത്തം പാരീസ് കാണാനുള്ളൊരു അഡ്വാൻറ്റേജ് ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ കാണുമ്പോൾ ഒരു സന്തോഷം നമുക്ക് തോന്നി.
കാണുന്നൊരു ഫീൽ കിട്ടും. അവിടെ നിന്ന് ചായ കുടിച്ച പ്രവീൺ സാറാണോ നിങ്ങൾ കുടിച്ചോ?
അതെ അതെ. അതിനുശേഷം നമുക്ക് ഇതിന് വളരെ എക്സ്പെൻസീവ് ആണ്. നമുക്ക് ഏകദേശം ഒരു 79 യൂറോ വന്നു.
ഓ ഓ
79 യൂറോ എന്ന് പറയുമ്പോൾ രണ്ട് പൂജ്യം ചേർത്ത് കഴിഞ്ഞാൽ ഏകദേശം 8000 യൂറോസ്, 8000 റുപ്പീസ് ഒരാൾക്ക് ഇതിൻ്റെ മേളിലേക്ക് കയറാൻ വേണ്ടി.
ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് ബുക്ക്.
അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാരണം പിന്നെ നമുക്ക് അവിടെ നിന്ന് ചായ കുടിക്കുന്ന വലിയ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. നമുക്ക് മടങ്ങി വരാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനോട് കുഞ്ഞു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ എനിക്കാണെങ്കിൽ ഒരു ചായക്ക് 5 രൂപയാണ് പുറത്തെങ്കിൽ ഇതിനകത്ത് 50 യൂറോ ആണ്. 50 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം 5000 രൂപ വരെ അടുത്തുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ തന്നെയാണ് അവിടെ ബഹുഭൂരിപക്ഷം. സോറി, ഇന്ത്യക്കാരല്ല, സായിപ്പ്മാരാണ് ഒരു ബഹുഭൂരിപക്ഷം. 99% എനിക്കാണെങ്കിൽ ഈ സായിപ്പ്മാർ തന്നെയാണ്.
ആ
1% ചിലപ്പോൾ എന്തെങ്കിലും ഏഷ്യൻസ് ഉണ്ടായെന്ന് വരാം. ഇന്ത്യക്കാരൊക്കെ എനിക്കാണെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആരും റെസ്റ്റോറൻറ്റിൽ കയറുന്നില്ല, കാരണം വില ഭയങ്കര കൂടുതലല്ലേ.
ഉം.
അപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിന് ആൾക്ക് എന്തായാലും അതിനകത്ത് കയറി ചായ കുടിച്ചേ തീരൂ എന്നുള്ളൊരു വാശി വന്നു. അപ്പോൾ പിന്നെ ഓക്കെ, നമ്മൾ വാശി വന്നു പിന്നെ ഒന്നും ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളും കയറി, നമ്മളും ഓരോ ചായ ഓർഡർ ചെയ്തു. എനിക്കാണെങ്കിൽ 50 യൂറോ കൊണ്ടൊരു ചായക്ക് വന്നു. അപ്പോൾ രണ്ട് ചായ എന്ന് പറയും, ആ കോഫി, അപ്പോൾ രണ്ട് കപ്പോച്ചിനോ.
കോഫി കോഫി. കപ്പച്ചിനോ.
അപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞപ്പോൾ 100 യൂറോ, ഒരു 10,000 രൂപ രണ്ട് കാപ്പിക്ക് എന്ന് പറയുമ്പോൾ ഒരു സുഖമുള്ള, അതെ അതെ, കുടിച്ച് തീർത്തന്നെ പറ്റുള്ളൂ എന്നുള്ള പോലെ.
കുടിച്ചാൽ.
അപ്പോൾ എനിക്കിവിടെ പല സാഹിബ്മാരും വന്ന് നോക്കുന്നുണ്ട്, ഒരു വില കണ്ടിട്ട് അവര് തിരിച്ചു പോവുക.
ഓ
നമ്മൾ ഇതുപോലെയൊക്കെയുള്ള സമയത്ത് മിക്കവാറും സാഹിബ്മാരിരിക്കും, നമ്മൾ നോക്കിയിട്ട് വില പറഞ്ഞിട്ട് നോക്കണ സംഭവങ്ങൾ നേരെ തിരിച്ചായി. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ് എന്തായാലും. അപ്പോൾ അത് കഴിച്ച്, അപ്പോൾ ഈ പറഞ്ഞ പോലെ അതിൻ്റേതായിട്ടുള്ള സന്തോഷമുണ്ട് നമുക്ക്.
ഓ ഓ
അതും നമ്മൾ സാധാരണ കപ്പിലൊന്നല്ല, കുറച്ചൊരു പ്ലാസ്റ്റിക്കിൻ്റെ ആ കപ്പ് ഞാൻ കൊടുന്നു, കാരണം അതൊരു മെമ്മറി എന്നുള്ള പോലെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
വലിയ ആ കപ്പ സാർക്ക് കൊണ്ടുവന്നു.
അത് കഴിഞ്ഞ് നമുക്ക് എൻജോയ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. കാരണം ഈഫൽ ടവറിൻ്റെ താഴേക്ക് എല്ലാവർക്കും എത്താൻ പറ്റും. ഈഫൽ ടവറിൻ്റെ മേളിലേക്ക് കയറുന്നത് എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോകുന്ന അല്ലെങ്കിൽ ടൂറിസ്റ്റായിട്ടുള്ള ആൾക്കാരിൽ എനിക്കാണെങ്കിൽ വളരെ ഒരു ചെറിയ ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഫീറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുള്ളത് വളരെ ഒരു എന്താ പറയുക, ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിട്ട് തോന്നുന്നു.
ഫീൽ കിട്ടി. അതന്നെ, അതായത് ലോക അത്ഭുതങ്ങളിൽ ഒന്നിനെ തൊട്ട് മോളിൽ കയറി
അതെ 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 അതെ, ലോങ് അതിൻ്റെ ഉള്ളിൽ വൃത്തി, അതൊരു നല്ല കാര്യമായിരുന്നു.
കയറി. ഓക്കെ, താഴേക്ക് ഇറങ്ങി.
അതിനുശേഷം നമ്മൾ ലിഫ്റ്റ് വഴിക്ക് തന്നെ താഴേക്ക് ഇതേ വഴിക്ക് ഇറങ്ങി, നമ്മൾ ലിഫ്റ്റ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിനെക്കാട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിൻ്റെ പുറത്തുണ്ട്. അതായത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് EIFFEL TOWER കാണാം. അത് ഈഫൽ ടവറിൻ്റെ ഒരു സൈഡിൽ അവർ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ
അവിടെ കുറച്ച് റിവർ സൈഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന് മുമ്പിൽ വിശാലമായിട്ടുള്ള ഏരിയ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി ഈവനിങ് ആയി, ഒരു 7 മണി 7:30 കാണും.
ആ, ഫുള്ളായിട്ടപ്പം.
അപ്പോൾ അവിടെ ഫുൾ ഈ EIFFEL TOWER ഫുള്ള് ഒരു ഗോൾഡൻ കളർ ലൈറ്റ് ഇട്ട് നല്ല ഭംഗി.
ആ
അതിന് മുമ്പിൽ ഇങ്ങനെ ഒരു 10,000 പേർക്ക് നിൽക്കാവുന്ന ഒരു വലിയൊരു ഗ്രൗണ്ട്.
ആ ആ ആ
അവിടെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫോട്ടോ എടുക്കാം, തിരിഞ്ഞ് നിൽക്കാം, ഇങ്ങനെ നിൽക്കാം, അങ്ങനെ നിൽക്കാം, ഇങ്ങനെ നിൽക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ പോയാൽ മതിയായിരുന്നു. ഈ 79 യൂറോ നമുക്ക് ചിലവാക്കേണ്ടിയിരുന്നില്ല എന്ന് എനിക്കപ്പോൾ തോന്നി. കാരണം ഇത് നമുക്ക് അറിയാമായിരുന്നെങ്കിൽ, കാരണം ഇവിടെ നമുക്ക് നല്ല ഫോട്ടോ കിട്ടുന്നുണ്ട്, മുകളിലേക്ക് എത്താൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ, okay
പക്ഷേ this is full view കിട്ടുന്നുണ്ട് ഇതിനകത്ത് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്കാണെങ്കിൽ പുരുഷാരം മുഴുവൻ ഇതിന് മുമ്പിലാണ്.
ആ
അതിന് മുമ്പിൽ ബർത്ത്ഡേ പാർട്ടി സെലിബ്രേഷൻസ്, അതേപോലെ തന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി പ്രപ്പോസൽസ് കുറേ കാര്യങ്ങൾ നടക്കുന്നു.
ആ, പ്രപ്പോസിങ്.
ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഐറ്റംസ് ഓൾറെഡി സെറ്റാണ്. അപ്പോൾ ഈ ഫോട്ടോ നമ്മുടെ നാട്ടിൽ മറ്റേ പള്ളിപ്പറമ്പിലൊക്കെ പെരുന്നാളിന് പോറ്റുന്ന പോലെ ആൾക്കാരുടെ കയ്യിൽ ഇതിൻ്റെ ഫുൾ സെറ്റ് ഉണ്ട്. അവർ ആ സെറ്റായിട്ട് വന്ന് നിൽക്കുന്നു, ഈ കപ്പിൾസ് ആയിട്ടുള്ള ആൾക്കാരെ എടുത്ത് നിൽക്കുന്നു, പ്രപ്പോസൽ കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഇവർ വേറെ വഴിക്ക് പോകുന്നു, ഇത് കൊണ്ടിട്ട് വേറെ കപ്പിൾ എടുത്ത് കൊണ്ട് വയ്ക്കുന്നു. ബർത്ത്ഡേ പാർട്ടി ആണെങ്കിൽ ഇതിന് ഫുൾ സെറ്റപ്പ് അതിലുണ്ട്. അവർ വരുന്നു, കേക്ക് മാത്രം സെപ്പറേറ്റ് കൊടുക്കുന്നു, മുറിക്കുന്നു, സംഭവമാവുന്നു. അപ്പോൾ അതുപോലത്തെ ധാരാളം എനിക്കാണെങ്കിൽ ഒന്ന് രണ്ട് കല്യാണത്തിന് എൻഗേജ്മെന്റ് പോലത്തെ ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ആക്ടിവിറ്റീസ്, പാർട്ടി മൂഡ്.
പാർട്ടി മൂഡായിട്ടുള്ള മൂഡായിട്ട്.
അവിടെ അതിൻ്റെ തൊട്ടടുത്ത് സബ് സ്റ്റേഷനും ഉണ്ട്. അപ്പോൾ ആർക്കും ടാക്സി പിടിക്കേണ്ട കാര്യങ്ങളില്ല.
ആ ആ,
എനിക്കാണെങ്കിൽ 10 യൂറോ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം മുഴുവൻ ട്രെയിനിലും ബസ്സിലും എങ്ങനെ വേണമെങ്കിലും പോവാം.
ഓക്കെ, യാത്ര ചീപ്പാണ്.
വളരെ വളരെ ചീപ്പാണ്. ഞാൻ പറഞ്ഞെങ്കിൽ യൂറോപ്പിലെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞെങ്കിൽ വളരെ ചീപ്പാണ്.
പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ
നമ്മളുടെ സാറിന് അറിയാമല്ലോ, ഈ പറഞ്ഞ പോലെ ഇന്ത്യയിലത്തെ കോസ്റ്റിനെക്കാട്ടും വളരെ കുറവാണ്.
ആ,
അപ്പം എനിക്കാണ് സ്റ്റുഡൻസിനൊക്കെ എനിക്കാണെങ്കിൽ സബ്സിഡൈസ്ഡ് റേറ്റും ഉണ്ട്. അപ്പം അതിലൊന്നും എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂറോപ്പ് ആ ആ ആ ഓ ഫ്രാൻസിലെ സ്റ്റുഡൻസും അവരും ഈ പറഞ്ഞ പോലെ വളരെ ഹാപ്പിയാണ്.
റേറ്റുണ്ടത്. എനിക്കവിടെ നമ്മുടെ ഫ്രാൻസിലെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു അല്ലേ? സ്റ്റുഡൻസും ഉണ്ടായിരുന്നു നമ്മുടെ. ഹാപ്പിയാണ്.
അപ്പോൾ ഈ ലാംഗ്വേജിന്റെ ബാരിയർ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഫ്രാൻസിന്റെ അവിടെ നമ്മൾ EIFFEL TOWER-ന്റെ അവിടെ നിന്ന് ഇറങ്ങി അപ്പോഴേക്കും നമുക്ക് ഈ റെസ്റ്റ് ഉണ്ടായിട്ടില്ലേ, നമ്മൾ വണ്ടി റണ്ണിങ് ആണ്, കാലൊക്കെ ഏകദേശം ഇങ്ങനെ മൂവ് ചെയ്യാണ്ടായി തുടങ്ങി. പക്ഷെ ഇത്രയും നല്ല കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനും പറ്റില്ല.
ഇതൊക്കെ മറക്കണം.
അതെ അതെ. അപ്പോൾ അവിടുത്തെ സ്ഥലത്ത് പോയി ക്യൂരിയസ് ആയിട്ടുള്ള EIFFEL TOWER-ന്റെ ചെറിയ മിനിയേച്ചർ മേടിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങളൊക്കെ മേടിച്ച് വളരെ happy. France is like നമ്മൾ ഫ്രാൻസ് അങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഫ്രാൻസ് എന്ന് പറഞ്ഞുള്ളത്. നമുക്ക് നമ്മുടെ ഇന്ത്യക്കാർക്ക് ധൈര്യമായിട്ട് പോവാം, എൻജോയ് ചെയ്യാം. എന്താ പറയുക, വിസ്മയങ്ങളുടെ നാടാണ് ഫ്രാൻസ്.
ആ, യെസ് യെസ്.